ബീഹാറിലെ അഞ്ചു പാലങ്ങളും ദില്ലി ഉൾപ്പെടെ മൂന്ന് വിമാനത്താവളങ്ങളിലെ മേൽക്കൂരയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തകർന്നത്. ഇതേ തുടർന്ന് രണ്ടാഴ്ചയോളമായി രാജ്യത്ത് മോദി ഗ്യാരണ്ടികളുടെ തകർച്ചകൾ മാത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ വാർത്തയായി നിറയുന്നത്. സംഭവങ്ങളിൽ മോദിക്കും ബി ജെ പി സർക്കാരിനുമെതിരെ നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദില്ലി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്ന സംഭവത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ട്രോളുകൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ ലോകോത്തര ഇൻഫ്രാസ്ട്രക്ചർ പരാമർശത്തെ ട്രോളി നിരവധി ആളുകൾ രംഗത്ത് വന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇൻഡോർ ജലധാരയായ സിംഗപ്പൂരിലെ ജുവൽ ചാങ്കി വിമാനത്താവളത്തെ ഇന്ത്യയിലെ മേൽക്കൂര തകർന്നു വീണ ഡൽഹി വിമാനത്താവളവുമായി താരതമ്യപ്പെടുത്തിയാണ് ഇപ്പോൾ ട്രോളുകൾ നിറയുന്നത്. ഇൻഡോർ ജലധാര കാണാൻ സിംഗപ്പൂർ പോകണ്ട, ഡൽഹിയിൽ വരൂ, സിംഗപ്പൂർ പോകണ്ട, ഡൽഹിയിൽ പോയി ആസ്വദിക്കൂ തുടങ്ങിയ രസകരമായ കമന്റുകളാണ് ഈ ട്രോളുകൾക്ക് താഴെ വരുന്നത്. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ ഒന്നിന്റെ മേൽക്കൂര തകർന്ന് ഒരാൾ മരിക്കുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മൂന്ന് വിമാനത്താവളങ്ങളാണ് തകർന്നത് എന്നതാണ് ട്രോളുകളുടെ ആധികാരികത വർദ്ധിപ്പിക്കുന്നത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.